Hey guys, good morning. നമ്മളിപ്പോൾ ഹസനൂരാണ്, അതായത് സത്യമംഗലം hasanur. നമ്മളെന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞതിൻ്റെ തലേ ദിവസം നമ്മളിവിടെ നമ്മുടെ ramachandra ബസ് കൊണ്ട് വന്നിരുന്നു. ഇതേ നമ്മുടെ ബസ് നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമ്മൾ എന്തിനാണ് വന്നതെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് ദിവസത്തെ പ്രോഗ്രാം, ജസ്റ്റ് ഇവിടെ ജസ്റ്റ് ആൾക്കാരെ കൊണ്ട് രാവിലെ ഇവിടെ ഇതാക്കുക അങ്ങനത്തെ ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ രഞ്ജിത്തേട്ടൻ മുന്നിൽ രണ്ട് ബാഗ് എടുത്തിട്ട് പോകുന്നുണ്ട്, സൂര്യണ്ണൻ്റെ ബാഗും കൂടി എടുത്തിട്ട് ഒരു ഹായ് കൊടുക്കാൻ കഴിഞ്ഞാൽ ഹായ് അണ്ണാ അങ്ങ ഒരു തൊട്ടി ഇருக்கு, അത് ജസ്റ്റ് ഒന്ന് ഇതാക്കുക. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ബാക്കിയുള്ള പരിപാടി നോക്കാം. നമ്മളിതാ ക്യാനും കാര്യങ്ങളൊക്കെ നമ്മൾ വണ്ടിയിൽ ഫില്ലാക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് ക്യാനോളം വാട്ടർ can മാത്രമായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. സംഗതി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ തമിഴ്നാട്ടിലത്തെ വെള്ളം കൊണ്ട് നമ്മൾ ഭക്ഷണം പാകം ചെയ്താൽ നമുക്ക് ചിലപ്പോൾ പറ്റില്ല. അപ്പോൾ പ്യൂരിഫൈഡ് വാട്ടറാണ് ഏകദേശം ഇരുപത് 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 ക്യാൻ നമ്മളിവിടെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും ആവട്ടെ, നമുക്ക് ഇന്നത്തെ വിശേഷം നമ്മളൊന്ന് തിരിച്ചു പോവാണ് ഹസനൂറിൽ നിന്ന് നേരെ നമ്മുടെ നാട്ടിലേക്ക്. അതിൻ്റെ മുമ്പ് ഒരു ഡാം വിസിറ്റ് ചെയ്യണം പറഞ്ഞിട്ട്. അപ്പോൾ ഡാമിലത്തെ വിശേഷങ്ങളും അങ്ങനെ എല്ലാമായിട്ട് നമുക്ക് നോക്കി വെക്കാം. ഇതേ സൂര്യൻ ഒന്നങ്ങനെ ഇരിക്കട്ടെ, ചെവിട്ടിക്കൂടെ മനുഷ്യ തണുപ്പൊക്കെ പോയി.
തണുപ്പ് പോയി, തണുപ്പ് കുളിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ ആന വരും പറഞ്ഞിട്ടേ പേടിച്ചിട്ട് രാത്രി ഉറങ്ങിയിട്ടില്ല. അവിടെ മൊത്തം നോക്കി ഷൊക്ക ഇറത്ത് വെച്ച് കൊടുത്തിരിക്കുക.
അതെ, ഫുള്ള് എർത്താട്ടോ. ആ അവിടെയൊക്കെ ഫുള്ള് എർത്താ,
തൊട്ടടുത്ത ചോളുണ്ട്, ചോളേ ഞങ്ങൾ ചോളം കക്കാൻ വേണ്ടിയൊക്കെ നോക്കിയതാ, പക്ഷെ പേടിയാ. പടപട പട സൗണ്ട് നോക്കുമ്പോ എർത്തേ, പേടി പേടി.
സൈഡ് ഫുള്ള് എർത്താട്ടോ. സംഗതി എന്താണെന്ന് വെച്ചാൽ ഇതാണ്, ഇവിടെ ആന ഇറങ്ങുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇത് മാത്രമല്ല, തൂക്കി തൂക്കിയിട്ടിട്ട് എർത്തൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നേരെ നാട്ടിൽ നാട്ടിക്കല്ല, അതിൻ്റെ മുമ്പ് ഏത് ഡാമിക്ക് പോണേ?
ഭവാനി സാഗർ ഡാമുണ്ട്. ആദ്യം വേറെ നമ്മുടെ ഒരു അറിയുന്ന ഒരാളുടെ ഏട്ടൻ്റെ തോട്ടുണ്ട്. അപ്പോൾ അവിടെ സ്വിമ്മിങ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അവിടെ പോണം.
അവിടെ പോയിട്ട് സ്വിമ്മിങ് പൂളിൽ ചാടി ചാടി ആർമാദിക്കണം.
യെസ്, നല്ല ഭ്രാന്താ. അപ്പോൾ എന്തായാലും നമുക്ക് എടാ ഡിക്കി ചായ എടുത്തിട്ട് ഈ സൈഡിൽ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ക്യാനുകളൊക്കെ കയറ്റാം. ഇനിയിപ്പോൾ ഫുള്ള് കാലിക്കാനാ. Yes, let's go. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഇനി ഇതാരുടെ ഫോട്ടോ ആണ് ആരെങ്കിലും സംശയം? ഇത് നമ്മുടെ പ്രകാശേട്ടൻ്റെ ഫോട്ടോ ആണ്, ബസ്സിന് കൊണ്ടുവന്ന ഫോട്ടോ ആണ്. എടാ മോനെ പ്രകാശേട്ടൻ കാണി എന്താ പ്രകാശേട്ടൻ കാണിക്കും പറഞ്ഞ് കാണിക്കും. ഇതെന്ന് വെച്ചാൽ ഇവന്മാരടിച്ചതാണ്, പ്രകാശേട്ടൻ പോലും അറിഞ്ഞിട്ടില്ല ഈ ഒരു സംഗതി സ്റ്റിക്കർ അടിച്ചത്. ബസ് വന്നിട്ട് സ്റ്റിക്കർ വർക്കിന് പോയിട്ട് സ്റ്റിക്കർ കഴിഞ്ഞ് വന്നപ്പോഴാണ് ഈ സാധനം ബാക്കിലുണ്ടെന്ന് പ്രകാശേട്ടൻ തന്നെ അറിയുന്നത്. അപ്പോൾ അങ്ങനെ പോയിട്ട് മൂപ്പർക്ക് എന്താ വെച്ചാൽ മറ്റേ ഹാൻഡ്ലൂംസിൻ്റെ ഒരു ഷോപ്പുണ്ട്, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ കുത്താമ്പുള്ളി. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ നോക്കി നോക്കാം. Let's go. ആൾക്കാരെല്ലാവരും വന്ന് ഡിക്കിയെല്ലാം ഫില്ലാക്കിയിട്ട് നൈസായിട്ട് വിടാം. യെസ്, വണ്ടി സ്റ്റാർട്ടാക്കാനുള്ള ഒരു ക്ലിക്ക് ക്ലിക്ക് ആ ഒരു എഞ്ചിൻ്റെ ഇത് പിടിക്കുന്നതാണ്, അതായത് ബാറ്ററി ലൈന് പിടിക്കുന്നതാണ്. So just wait. Yes, hey guys, അങ്ങനെ തന്നെ നമ്മൾ വണ്ടിയിൽ എല്ലാവരും കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നൈസായിട്ട് പോകാം, പോവല്ലേ? Close the door.
അങ്ങനെ നമ്മൾ പതുക്കെ ഹൈ റേഞ്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സംഗതി ഈ ഒരു ഹൈ റേഞ്ചിൽ നമുക്ക് വരാനുള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് വെച്ചാൽ റിവേഴ്സ് എടുക്കേണ്ടി വരും. കാരണം പുതിയ വണ്ടി ഒടി കുറവാണെന്ന് പൊതുവെ സൂര്യണ്ണൻ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് രണ്ടാമത്തെ ഹൈ റേഞ്ചിൽ നമ്മൾ റിവേഴ്സ് എടുത്തു, രണ്ടാമത്തെ ബെൻഡിൽ നമ്മൾ റിവേഴ്സ് എടുക്കേണ്ടി വന്നു. അത്രയും അടുപ്പിച്ചെടുത്തിട്ടും നമുക്കിനി വഴി വഴി ഓരോന്നോരോന്നായിട്ട് ഇറക്കാം. ഓക്കെ, യെസ്, ആൾക്കാർ ഫുൾ അവിടെ ഉണ്ട്, നമ്മളിവിടെ ഉണ്ട്. ഈ ഒരു പാട്ട് നമ്മൾ എന്തായാലും സെറ്റ് ചെയ്തിട്ടുണ്ട്. പാട്ട് അധികം ശബ്ദത്തിൽ വെക്കണ്ട വിചാരിച്ചു. അങ്ങനെ നമ്മൾ നല്ല പ്ലെയിൻ ആയിട്ടുള്ള റോഡിലോട്ട് എത്തിയിട്ടുണ്ട്. നമുക്കിനി മുല്ലപ്പൂ തോട്ടങ്ങൾ കാണാത്തവർക്ക് നമ്മൾ കാണിച്ചത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ സാധനം നമുക്ക് വീഡിയോ അങ്ങനെ നേരെ എടുക്കാൻ പറ്റിയിട്ടില്ല. വാഴത്തോട്ടം ഇതാണ്ടോ ഈ കാണുന്നൊക്കെ മുല്ലപ്പൂ തോട്ടമാണ്. ഈ സൈഡ് കാണുന്ന നോക്കിയൊക്കെ ഇങ്ങനെ കുറ്റിച്ചെടിയിലാണ് മുല്ലപ്പൂ മൊത്തം ഉണ്ടാവുന്നത്. അപ്പം സംഗതി നമ്മുടെ അവിടെ പോലെ വള്ളിയിലല്ല മുല്ലപ്പൂ, മുല്ലപ്പൂ വള്ളിയല്ല സംഗതി, ഇങ്ങനെ കുറ്റിച്ചെടിയിലാണ് ഇവിടെ മുല്ലപ്പൂ മൊത്തം ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ വാഴയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവിടെ കൃഷി വരുന്നത്. ഓക്കെ, അത്യാവശ്യം നമുക്ക് കിട്ടാവുന്ന അറിവാണത്.
രാവിലെ രാവിലെ നേരത്തെ ഈ വഴി കൂടെ വന്നാലേ ഇവിടെ തന്നെ, അതായത് ഇവിടെ ബണ്ണാരി അമ്പലം ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ഓ ആ ആ
അപ്പൊ ഇവിടുത്തെ ഇവിടെ ഈ ചെടിയിൽ പറിക്കുന്ന മുല്ലപ്പൂ ഈ അമ്പലത്തിക്ക് വരുന്ന വഴിക്ക് ഒരുപാട് വണ്ടികൾ ഈ അമ്പലത്തിക്ക് വരും.
ആ ആ
അപ്പൊ അവർക്ക് വിൽക്കാൻ വേണ്ടിയിട്ട് ഓരോ വീട്ടിലത്തെ വീട്ടിലെ അമ്മമാര് ഈ റോഡ് സൈഡിൽ നിൽക്കുന്നുണ്ടാവും.
ആ ആഹാ ആ
കുറെ പേര് നിൽക്കുന്നുണ്ടാവും. കുറെ വാങ്ങിക്കാം, ഞങ്ങൾക്ക് അങ്ങനെ വാങ്ങിക്കാം കേട്ടോ. ഞാനിപ്പോഴല്ല, ചെറുപ്പത്തിലേ ഇങ്ങോട്ട് വന്നതാ.
ആഹാ അങ്ങനെ. അപ്പോൾ ഇതൊക്കെ മുല്ലപ്പൂവിൻ്റെ കുറ്റിച്ചെടികളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ചായ നിർബന്ധമാണ് അത്ര പേർക്ക്. അപ്പോൾ എന്തായാലും let's go. ആ നമുക്ക് ഈ ഒരു ബേക്കറിയിലാണ് ലക്ഷ്യം. ഇതെന്ന് വെച്ചാൽ ഗ്രാമപ്രദേശമാണ്, അധികം വലിയ വലിപ്പമുള്ള സ്ഥലങ്ങളൊന്നല്ല, എന്നാലും അത്യാവശ്യം വണ്ടികൾ നല്ല രീതിയിൽ ഓടുന്നുണ്ട്. ഓക്കെ, സത്യമംഗലം ഈ വഴി പോവാം. അത് ആൾക്കാരെല്ലാവരും ചായ കുടിക്കാൻ കയറി, നമുക്ക് നൈസായിട്ട് ഓരോ ചായ കുടിക്കാം. ഹലോ, ഇങ്ങനെയാണ് ഇവിടെ എല്ലാം സെറ്റപ്പാക്കി തന്നെ.
ഇത് സംതിങ് ആ രഘു രഘു
നിങ്ങളെ പേരെന്താ? രഘു. ഈ അണ്ണനാണ് ഫുൾ സെറ്റപ്പാക്കി തന്നെ. ഇവിടെയാണ് സ്ഥലം. മൂപ്പര് നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നേ. പിന്നെ എങ്ങനെ ഇവിടെ വീട് ഇവിടെയാണോ അതോ അവിടെ?
വീട് വീട് ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണ്. അപ്പൊ എങ്ങനെ എന്താ അവിടെയോ?
നമ്മൾ കഴിച്ചില്ലേ, ആ കഴിച്ചതിൻ്റെ തൊട്ടപ്പുറം അവിടെ ഒരു രണ്ട് ഹമ്പ് വന്നിട്ടുണ്ടാവും.
ആ തൊട്ടപ്പുറം.
ആ ഹമ്പിൻ്റെ അവിടെ.
ആ നമ്മൾ പുഴയുടെ അവിടെ, പുഴയല്ല തോട്, കനാല്.
അല്ലല്ല, ഇവിടെ പുളി ആ കനാലുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് ഹമ്പ് വരും.
ഓക്കെ, ആയിക്കോട്ടെ.
ആ ഹമ്പിൻ്റെ ഇവിടെ.
അപ്പം എന്തായാലും നമുക്ക് ഇഷ്ടംപോലെ കളറുള്ള സാധനം ഉണ്ടല്ലോ. പണിയെടുക്കണത് രഞ്ജിത്ത്. തണ്ടണ എന്താ വൃത്തി. ആഹാ ഓഹോ.
ഇത് താൽക്കാലികമായിട്ട് നമ്മൾ മെയിൻ ഗ്ലാസ് കഴുകാണ്. എന്താ പറയുക, ശത്രുക്കളോട് ചെയ്യണ മാതിരി എടുത്തടിക്കുകയാണ്. അങ്ങനെ വെള്ളടി കഴിക്കണം, അത് മതി. പൊക്കി നിർത്തിക്കളാ, ലാസ്റ്റ് നമുക്ക് താഴ്ത്താം.
ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ കൊമ്പ് ഇങ്ങനെയൊക്കെ. ആ ഏയ് ശരി.
ആ അവിടെ നിർത്തേ.
എല്ലാ ബസ്സുകാരും ഇങ്ങനെ നോക്കിയാ.
അത് മറ്റേ എയർ അടിച്ചാൽ ചിലപ്പോൾ വളയും, അങ്ങനെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമുക്കിതിൽ നിയമം കൊടുത്തിട്ട് ഇനി അങ്ങനെ പൊക്കി നിർത്താം. അങ്ങനെ നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ എത്തിയിരിക്കുകയാണ്. അവിടെ പൂൾ അവിടെ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളിവിടെ വണ്ടി ജസ്റ്റ് ഇനി കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങളും പോയിട്ട് ചാടാൻ പോവുകയാണ്. ഇത്രയൊക്കെ തന്നെ പണിയുള്ളൂ ഇവിടെ, വേറെ പരിപാടിയൊന്നുമില്ല നമുക്ക്. So let's wait. അപ്പോൾ എന്തായാലും ഏ ഈ കീ ശബ്ദം ഡോറ് തുറന്ന് വരുന്നതാണ് കേട്ടോ. ഇനി അതാരും എന്താ ശബ്ദം നോക്കണ്ടേ. അയ്യോ
കുളിക്കാൻ റെഡിയായി നിൽക്കുകയാണ്. അതൊക്കെ
കുളിക്കാൻ റെഡി ആയി നിൽക്കുകയാണ്. എൻ്റെ തോർത്തുണ്ട് ഇവിടെ തന്നെ ഉണ്ട്.
നമ്മളെ ഏട്ടന്മാരെ വൈബാട്ടോ.
അതെ, അയാൾ പോയി ചാടിയാൽ മതി. Simple humble. പൊക്കി നിർത്തിക്കോളുന്നു, എന്തായാലും വെള്ളം ഒലിച്ചിറങ്ങുന്നത്. പുതിയ വണ്ടിയുള്ള വൈപ്പർ സ്വിച്ച് ഇവിടെയാണ്. മൂട് മൂന്നും അവിടെ തന്നെ അല്ലേ?
Of course, really.
Hey guys, സംഗതി ഉണ്ടോ? ഒരുത്താണ് അവിടെ കിടന്നിറങ്ങുന്നത്. അയ്യോ സംഗതി. അതുപോലെ തന്നെ ഇതാ വണ്ടി നമ്മുടെ. ഹായ്, യെസ്, എന്താ സുഖിച്ച് കിടന്നുറങ്ങാണല്ലേ? സൂര്യന്റെ സുഖിച്ച് കിടന്നുറങ്ങാണ്.
സുഖമായിട്ട് കിടന്നുറങ്ങല്ലേ, ആകെ ചൂടെടുത്തിട്ട് വണ്ടിയുടെ ഉള്ളിൽ. അവിടെ കണ്ടോ നല്ല തോട്ടം, ഇപ്പുറത്ത് ദാ സപ്പോട്ട മരം, ഇപ്പുറത്ത് തെങ്ങ്, വേണമെങ്കിൽ ഇളനീര് പൊട്ടിച്ചു കുടിക്കുക.
അതെ, ഇവിടെ വന്ന് നല്ല തണലുണ്ട്. അതെ അതെ,
ഇങ്ങനത്തെ വൈബ് നമുക്ക് എവിടെയെങ്കിലും കിട്ടോ? ഏതെങ്കിലും ട്രിപ്പിൽ കിട്ടോ? ആയി പൊളി.
വണ്ടി നൈസായിട്ട് ഇവിടെ സൈഡാക്കിയിട്ട് വണ്ടി അത്യത്തിൽ ഇങ്ങോട്ട് ഇടായിരുന്നു, തണലത്ത് കിടക്കുമായിരുന്നു. ഇങ്ങോട്ട് ഇട്ടാ വണ്ടി ഇവിടെ സൈഡാക്കി നമ്മൾ അവിടെ ഇട്ടിട്ട് തിരിച്ചു നേരെ അതിൻ്റെ ഉള്ളിൽ കയറ്റി. അത് ഇവിടുത്തെ ഈ തോട്ടത്തിൻ്റെ ഓണറിൻ്റെ വണ്ടിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒരു കുറേ അവിടെ ഇവിടെയൊക്കെ പരന്ന് കിടക്കുന്നുണ്ട്. കുറേ പേര് അതിൻ്റെ ഉള്ളിലുണ്ട്. കുറച്ച് സ്വിമ്മിംഗ് പൂളിൽ നിന്ന് എല്ലാവരും ഇറങ്ങി. ഇനി ഉച്ചയ്ക്ക് ശേഷം ഇവിടുന്ന് പോകും. എന്തായാലും രാത്രിയാവും ഇവിടുന്ന് വണ്ടി എടുക്കുമ്പോഴേക്കും. ഇനി ഒരു രക്ഷയില്ല, കുറച്ച് ചൂടുണ്ട് വണ്ടിയുടെ ഉള്ളിൽ, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല, അടിപൊളിയാണ്. നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല. വണ്ടി ഇവിടെ കൊണ്ടേ നിർത്തിയില്ല, അവർ ആഘോഷിക്കുന്നു. അത് ഉച്ചയ്ക്ക് നല്ല അടിപൊളി ഫുഡുണ്ടായിരുന്നു. പറയുകയാണെങ്കിൽ നമുക്ക് ചോറുണ്ടായിരുന്നു, മട്ടൻ കുഴമ്പുണ്ടായിരുന്നു, അങ്ങനെ അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ഉണ്ടായിരുന്നു. എൻ്റെ ഫോണല്ല. അപ്പോൾ അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. എന്തായാലും ഫുഡൊക്കെ കഴിച്ചു, എല്ലാം സെറ്റാണ്. അതിൻ്റെ ഇടയിൽ രണ്ട് കുളി കഴിഞ്ഞു, സ്വിമ്മിംഗ് പൂളിലും കുളി കഴിഞ്ഞു, പുറത്തും കുളി കഴിഞ്ഞു. അങ്ങനത്തെ ഒരു സെറ്റപ്പ് ആയിട്ടുണ്ടായിരുന്നു. കുളിക്കാൻ നമുക്കവിടെ രണ്ട് വാഷ്റൂം അവൈലബിൾ ആണ്. അങ്ങനെയൊക്കെ ഓൾ സെറ്റ് ആണ്. അങ്ങനെ നമ്മളിതാ വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കി. നമ്മൾ അതിൻ്റെ ഇടയിൽ വണ്ടി ഒന്നും ഇങ്ങോട്ട് കയറ്റിയിട്ടില്ല. കാരണം വെച്ചാൽ ആ സൈഡ് ഫുള്ള് വെയിലുണ്ടായിരുന്നേ. അപ്പോൾ നൈസായിട്ട് ഇങ്ങോട്ട് നിർത്തിയിട്ട് കുറച്ച് നേരം കടന്നൊക്കെ ഇറങ്ങി. ഇപ്പോൾ ഓൾ സെറ്റ്. ഇനി നമ്മുടെ ആൾക്കാരെല്ലാവരും കൂടി കയറിയിട്ട് നമുക്ക് നൈസായിട്ട് വണ്ടി എടുത്ത് പോകാം. പിന്നെ എന്താ വെച്ചാൽ ഇവിടുത്തെ വീഡിയോസൊന്നും നമ്മൾ വീഡിയോസ് ആക്കാത്ത ആക്കാത്ത എന്താണെന്ന് വെച്ചാൽ അതൊക്കെ അവർ പ്രൈവറ്റ് പ്രൈവസിയാണ്. അപ്പോൾ അവർ അവർക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടാവാം. എന്തായാലും നമ്മളത് വീഡിയോ ആക്കണില്ല എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് വീഡിയോ ആക്കാത്തത്. എന്താ വെച്ചാൽ അത് അവർ അവർ എൻജോയ്മെൻറ്റ് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതെല്ലായിടത്തേക്കും ക്യാമറ പിടിച്ചുകൊണ്ട് പോയാൽ മോശമാണ്. സോ ഞാനത് കട്ട് ചെയ്തൊന്നു ഒഴിവാക്കിയിരുന്നു. എനിവേ സംഗതി ഇവിടെ നല്ല അടിപൊളി സ്ഥലമാണ്. ഫുൾ തെങ്ങും തോപ്പ്, അതിൻ്റെ ഇടയിൽ കഴുങ്കുണ്ട്, കണ്ണിക്കണ്ട സംഗതികളൊക്കെ ഉണ്ട്. എന്തായാലും അടിപൊളിയാണ്. കുറേ ഇളനീരും കാര്യങ്ങളൊക്കെ ഇട്ടു. എന്തായാലും ഇത് എന്താ പറയുക, ഹോളിഡേ പ്രോപ്പർട്ടി എന്ന് പറയാം. ഓക്കെ, എന്തായാലും അടിപൊളിയാണ്. ആര് പലർക്കും ചിലപ്പോൾ ഇങ്ങനത്തെ പ്രോപ്പർട്ടീസ് ഒന്നും കാണാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ചെറുതായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ട്, ഇങ്ങനെയൊക്കെ ആഘോഷിക്കാം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അതൊന്നും വിചാരിക്കേണ്ടത്. കയറി കയറി എന്തായാലും നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇവിടെ ഫാമിലിയൊക്കെ ഉണ്ട്. ഇവിടുത്തെ കാര്യങ്ങളും തോട്ട കാര്യങ്ങളൊക്കെ നോക്കണ ഒരു ഫാമിലി ഉണ്ട്. വാ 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 കയറി വാ.
M D S L
ഏ നമ്മളങ്ങനെ വെളിയെ കിടന്നാച്ച് നമ്മ പോക പോറോം. ആമ എങ്കതാ പോറ പോറ നാட்டுക്ക് പോക പോറോ. Yes, all set.
Masinagudi വഴി
മസനഗുഡി വഴിയില്ലേ അന്ന മാതിരിയെല്ലാം சொல்லக்கூடாது. നമ്മൾ നേരെ എല്ലെത്തി നേരെ നാട്ടിൽ. ഏ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഇതാ പാലക്കാടും കഴിഞ്ഞു പോണു.
ഹോട്ടലിൽ വന്നാത്തേ
ഹോട്ടലെത്തി ഹോട്ടലെത്തി. ഇനി ഫുഡ് കഴിച്ചിട്ട് പോരെ. യെസ്, നമുക്ക് നേരെ ഫുഡ് കഴിക്കാൻ നിർത്താം. അങ്ങനെ നല്ല പോരല്ലേ പറയാം നമ്മളവിടുന്ന്, അത്യാവശ്യം കുഴപ്പമില്ലാതെ. ബാ ബാ ബാ. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. രഞ്ജുമാൻ എവിടെ എത്തിയടാ? അത് പാലക്കാട് കഴിഞ്ഞു. ഏ ഇതെവിടെ എത്തി?
നമ്മളോ നമ്മളെ വടക്കുമുറി കണ്ണൻ അവിടെ വടക്കുമുറി വടക്കുമുറി
അനക്ക് ബോധല്ലേ? ഈ എന്ത് പറ്റി വണ്ടി കടന്നുറക്കട്ടെ? ഇത്
കണ്ണാടി സ്കൂൾ കേട്ടോ. വടക്കുമുറി എത്തി. ഇനിയിപ്പോ അടുത്ത് കണ്ണന്നൂര്, കുഴൽമന്ദം,
ആ ആ
തട്ടുകടയില് തട്ടുകടയില്
കോട്ടായി, പെരുങ്ങോട്ട് കുറിശി.
ആ ആയിക്കോട്ടെ, let's go.
തട്ടുകടയില് പൊറോട്ട ഇല്ലാത്ത
Food and പോവാം.
ദോശയില്ലാവേ.
വാ കഴിക്കാൻ പോവാ, വിശക്കണ്ടേ? തീറ്റ തീറ്റ പ്രധാനം.
ഞങ്ങളെല്ലാരും കഴിക്കുന്നിടത്ത് കഴിച്ചാലും
ഇത് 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 കേട്ടോ. അങ്ങനെ ഇനി ദോശയിലാണ്.
ചേച്ചി രണ്ട് സിംഗിൾ ബുൾസൈ.
ഏ ഈ എന്താ പറയണേ?
എന്താ ഓംലേറ്റ് പറയുന്നത്? എന്താ പറയണത്?
ഈ ഓംലേറ്റും പറയണ വിളിച്ചേ പറയണ ചേട്ടാ രണ്ട്.
നിങ്ങള്
അങ്ങനെ നമ്മളിപ്പോൾ കുഴൽമന്തെത്തി. സംഗതി എന്താ വെച്ചാൽ കുറച്ച് ബേക്കറീസ് ഐറ്റംസ് ഒക്കെ വാങ്ങണം പറഞ്ഞു. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വണ്ടി നൈസായിട്ട് നമുക്ക് അങ്ങനെ സ്ട്രൈറ്റ് പോകണ്ടു, നൈസായിട്ട് നിർത്തിയിട്ടുണ്ട്. സംഗതി ഇനി അവർക്ക് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമുക്ക് നൈസായിട്ട് വണ്ടി ഇതേപോലെ അത് കൂടെ തിരിച്ചു പോകണം. So let's go.
അവർക്കുള്ള ഡാൻസ് ആ ഒരു പാട്ട് അവരെന്നെ വെച്ചത്, നമ്മൾ സെറ്റ് ചെയ്തല്ല. ഓക്കെ, അങ്ങനെ നമ്മളുടെ ഷെഡിലെത്തി. ഇത് തൊട്ടപ്പുറത്ത് നമ്മുടെ ബേഗാ ഫ്രണ്ട് കിടക്കുന്നുണ്ട്. ഇവനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഗോഡൗൺ കേട്ടോ, നമ്മുടെ ഹാൻഡ്ലൂംസിൻ്റെ ഗോഡൗണാണ് തൊട്ട് ഈ സൈഡിൽ. അപ്പോൾ വണ്ടി ഇവിടുന്ന് കഴുകിയിട്ട് നമുക്ക് കടറ അവിടെ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടിടാം. യെസ്, അങ്ങനെയാണ് ഓൾ സെറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. സുരേട്ടൻ ഒരു ടാറ്റ കൊടുക്കൂ.
Hi bye. അപ്പോൾ നമ്മുടെ യാത്ര കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അപ്പോൾ അടുത്ത ട്രിപ്പ് നാളെ നെല്ലിയാമ്പതിക്ക്.
അതെ, ഇനി അടുത്ത് നാലിയാൽ മതി പോവാം. എന്തായാലും ഇനി ഇത് കുട്ടപ്പനായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കണം. അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള കാര്യം നോക്കാം. ഇതുണ്ടോ മറ്റേ വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്.